റമദാൻ നോമ്പ് മുറിയുന്ന കാര്യങ്ങൾ അത് അറിഞ്ഞിരിക്കൽ നിർബന്ധമാണ്. ഒന്നാമതായിട്ട് സംയോഗം. റമദാൻ മാസം പട്ടാപകൽ സംയോഗം ചെയ്താൽ അവൻ്റെ നോമ്പ് ഫസാദായി. ആ എന്നിട്ട് തുടർച്ചയായിട്ട് അവർ ഭാര്യയും ഭർത്താവ് രണ്ടുപേരും പ്രീതിപ്പെട്ടുകൊണ്ട് രണ്ടുപേരുമാണ് ചെയ്ത് അത് സംഭവിച്ചതെങ്കിൽ രണ്ടുപേരും അറുപത് നോമ്പ് തുടർച്ചയായിട്ട് നോക്കണം. അറുപത് നോമ്പ് തുടർച്ചയായിട്ട് ഒരു നോമ്പിൻ്റെ പകരം നോക്കണം. അതാണ് അതിനുള്ളതായ കഫാറത്ത്. അത് റമദാൻ മാസത്തിൽ ചെയ്യാൻ പാടില്ലാത്തതായ നോമ്പ് ഫസാദായി പോകുന്നതായ ആദ്യത്തെ വലിയ പാപമാണ്. രണ്ടാമത്തത് നമ്മുടെ പ്രവർത്തനം കൊണ്ട് നമ്മിൽ നിന്നിട്ട് ഇന്ദ്രിയം പുറപ്പെടുക എന്നതാണ്. നമ്മുടെ പ്രവർത്തനം കൊണ്ടാണ് പുറപ്പെടുന്നതെങ്കിൽ നമ്മുടെ നോമ്പ് നഷ്ടപ്പെടും. ആ അത് അള്ളാഹുവിനോട് പാശ്ചാത്തപിക്കണം, നോമ്പ് ഖളാ വീട്ടുകയും വേണം. അത് ആ പവിത്രതയുള്ളതായ റമദാനിന് കോട്ടം തട്ടുന്നതായ മഹാപാപമാണ് ആ ചെയ്തു കൂട്ടിയത്. അത് ചെയ്യാൻ പാടുള്ളതല്ല, അതരുത്. പക്ഷേ സംയോഗമാകുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിനുള്ള കഫാറത്ത് അത് അറുപത് നോമ്പാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചതുപോലെ തുടർച്ചയായിട്ടായിരിക്കണം. സ്ത്രീകൾക്കാകുമ്പോൾ അവർക്ക് ഹൈല് വരുന്നല്ലോ എന്ന ചോദ്യം ചോദിക്കപ്പെടാറുണ്ട്. ഹൈലിൻ്റെ ദിവസത്തിൽ മാത്രം ആ ഗ്യാപ്പ് അവർക്ക് ഒഴിവാക്കാം. അത് ശറഈയായിട്ട് ഇസ്ലാം അവർക്ക് നൽകുന്നതായ അനുവദനീയമായ ഭാഗമാണ്. അല്ലാത്ത ദിവസങ്ങളൊക്കെ തുടർച്ചയായിട്ട് തന്നെ ആയിരിക്കണം ആ നോമ്പ് നോക്കൽ. അതേസമയത്ത് നമ്മുടെ പ്രവർത്തനത്തിലൂടെയല്ല, പകൽ കിടന്നുറങ്ങുമ്പോൾ സ്ഖലനമുണ്ടായി, ആ ഉറക്കത്തിൽ സ്ഖല സ്ഖലനമുണ്ടായി, എന്നാൽ നമ്മുടെ നോമ്പ് ഫസാദാകുന്നതല്ല. സ്ഖലനമുണ്ടായി എന്ന് ഉറപ്പായി കഴിഞ്ഞാൽ കുളിച്ചാൽ മതിയാവുന്നതാണ്, നോമ്പ് നഷ്ടപ്പെടുന്നതുമല്ല. കാരണം നമ്മുടെ പ്രവർത്തനം കൊണ്ടല്ല എന്നതുകൊണ്ട്. അപ്രകാരം തന്നെ പോഷകാംശമുള്ളതായ ഇഞ്ചക്ഷൻ നമ്മുടെ ശരീരത്തിലേക്ക് കയറ്റുക, അത് ഗ്ലൂക്കോസ് പോലത്തതായ നമുക്ക് ഭക്ഷണത്തിന് പകരം നിൽക്കുന്നതായ രൂപത്തിലുള്ള ഇഞ്ചക്ഷനായി മാറുകയാണെങ്കിൽ നോമ്പ് മുറിയുന്നതാണ്. അതുപോലെ തന്നെ ചോര കയറ്റിയാലും നോമ്പ് മുറിയുന്നതാണ്. ചോര ഭക്ഷണത്തിൻ്റെ റിസൾട്ടാണല്ലോ ചോര, പറഞ്ഞറിയിക്കേണ്ടതില്ല. അപ്പോൾ പോഷകാംശത്തിൽ ഏറ്റവും ശരീരത്തിന് ശക്തി കൂട്ടുന്നതായ സാധനമാണ് ചോര. ചോര കയറ്റുന്ന സമയത്ത് നോമ്പ് മുറിയുന്നതാണ്, നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അതുപോലെ തന്നെ സ്ത്രീകൾക്ക് ഹൈലോ നിഫാസോ ഉണ്ടായാൽ നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അഭിപ്രായ വ്യത്യാസമുള്ളതാണെങ്കിലും സഹിഹായ അഭിപ്രായമനുസരിച്ചിട്ട് കൊമ്പ് വെക്കലും നോമ്പ് മുറിപ്പിക്കും മുറിപ്പിക്കുന്നതാണ്. ഹിജാമ എന്ന് പറയുന്ന സാധനമുണ്ടല്ലോ, അത് ചെയ്യലും നോമ്പ് മുറിക്കുന്നതായ ഭാഗമാണ്. അപ്പോൾ റമളാൻ മാസത്തിൽ മറ്റുള്ളവർക്ക് ചോര കൊടുക്കലോ എന്ന് ചോദിക്കാറുണ്ട്. റമളാൻ മാസം ചോര കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഈ ഇനത്തിൽപ്പെടും. ഏതിനം? ഹിജാമ എന്ന് പറഞ്ഞാൽ എന്താണ്? കൊമ്പ് വെക്കലാണ്. കൊമ്പ് വെക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ശരീരത്തിൽ നിന്നിട്ട് ചോര എടുക്കലാണ്, അല്ലേ? എന്നതുപോലെ തന്നെ മറ്റുള്ളവർക്ക് ചോര കൊടുക്കുമ്പോൾ കൊമ്പ് വെക്കുക എന്നത് നോമ്പ് മുറിക്കുന്നതാണ് എന്ന അഭിപ്രായക്കാരുടെ, അതാണ് തഹ്ഖീഖോടുകൂടി പറയുന്നവർ പറയാറുള്ളത്. ആ അഭിപ്രായ പ്രകാരം ചോര കൊടുത്താലും നോമ്പ് മുറിയുന്നതാണ്.
പിന്നെ ചോര പരിശോധിക്കാൻ വേണ്ടി എടുക്കുക എന്നത് രോഗമുള്ള ആളാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ രോഗം അദ്ദേഹത്തിന് നോമ്പ് ഒഴിവാക്കാൻ അനുവദിക്കപ്പെടുന്ന രോഗമാണെങ്കിൽ നോമ്പ് ഒഴിവാക്കാം, എന്നിട്ട് പോയി ചോര കൊടുക്കാം, ചോര പരിശോധിക്കാം. മനസ്സിലായില്ലേ? ഇനി അല്ലാത്ത പക്ഷമാണെങ്കിൽ അല്പം ഷുഗർ നോക്കാൻ വേണ്ടിയുള്ളതായ ചോരയൊക്കെ അല്പമാണല്ലോ, അതൊക്കെ നോമ്പ് മുറിക്കുന്നതല്ല. അതേസമയത്ത് കൂടുതൽ ചോര എടുക്കുകയാണെങ്കിൽ നോമ്പ് സഹിയായ അഭിപ്രായ പ്രകാരം മുറിയും എന്നത് തന്നെയാണ്. അതുപോലെ തന്നെ കരുതിക്കൂട്ടി ഛർദ്ദിച്ചാൽ നോമ്പ് മുറിയും. ഇതാണ് നോമ്പ് മുറിയുന്നതായ ഭാഗങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. കരുതിക്കൂട്ടി ഛർദ്ദിക്കുക, ഛർദ്ദി ഉണ്ടാക്കി ഛർദ്ദിക്കുക, അല്ല അവിചാരിതമായി നമുക്ക് ഛർദ്ദി വന്നു പോവുകയാണെങ്കിൽ അത് നോമ്പ് മുറിക്കുന്നതുമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിനെ അതിൽ ചെയ്യേണ്ടതായ അമലുകളെ ചെയ്യേണ്ടതുപോലെ ചെയ്ത് അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കാൻ നമുക്ക് ദീർഘായുസ്സും ആരോഗ്യവും തൗഫീഖും അള്ളാഹു നൽകുമാറാകട്ടെ.